നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj Ambalavayalാണ്. ഇത് WAYANAD ജില്ലയിൽ WAYANAD ജില്ലയുടെ ഭരണസിരാകേന്ദ്രമായ കൽപ്പറ്റയിൽ, കൽപ്പറ്റ ടൗണിൽ തന്നെയുള്ളൊരു വീടാണ്. കൽപ്പറ്റ ടൗണിലുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങൾ ഇപ്പം നമ്മൾ ഫോട്ടോയാണ് കാണുന്നത്. ഇതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പം ഏഴര സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. സിറ്റിയിൽ, കൽപ്പറ്റ സിറ്റിയിൽ സെൻറ്റിൻ്റെ വില നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. നല്ല വിലയുള്ള ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൽപ്പറ്റ ടൗണിൻ്റെ ഉള്ളിൽ, കൽപ്പറ്റ ടൗണിൻ്റെ ഉള്ളിലുള്ള ഒരു ഏഴര സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റിലുള്ള അഞ്ച് ബെഡ്റൂമുകളുണ്ട് ഈ വീട്ടിൽ. ആറ് ബാത്റൂമുകളും, അഞ്ച് ബെഡ്റൂമും ആറ് ബാത്റൂമുകളുണ്ട്. ഏകദേശം ഒരു മൂന്ന് വർഷം ജസ്റ്റ് ആയിട്ടുള്ളൂ വീട്, മൂന്ന് വർഷത്തോളം പഴക്കമുള്ളൂ. നല്ല luxury വില്ലയായിട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിന് രണ്ട് സോഴ്സ് ഉണ്ട്. വെള്ളത്തിന് അതായത് ഒന്ന് ബോർവെല്ലുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു ബോർവെല്ലും ഉണ്ട്. കൂടാതെ വാട്ടർ അതോറിറ്റീൻ്റെ എക്സ്ട്രാ കണക്ഷനുണ്ട്. അപ്പോൾ വാട്ടർ സോഴ്സ് രണ്ട് വാട്ടർ സോഴ്സ് ഉണ്ട്. പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഒരു രണ്ട് വാഹനം സുഖമായിട്ട് മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഗാർഡനൊക്കെ ചെറിയ രീതിയിൽ അവിടെയുള്ള സൗകര്യത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണാം, വീട് തന്നെ ഒരു ഹൈടെക് വില്ലയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സ്പേസ് ചുറ്റുമൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ചെയ്തൊരു വീടാണ്. അപ്പം നമുക്ക് ആ വീടിൻ്റെ ചെറിയൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആ വീടിൻ്റെ ചുറ്റുമൊക്കെ നല്ലൊരു ഭംഗിയുള്ള മഴ കഴിഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നേരിട്ട് ലിവിങ് ഹാളിലേക്കാണ്. നല്ല വിത്ത് ഫർണിച്ചറാണ് ഇതിൻ്റെ കച്ചവടം. നമ്മൾ നല്ല സ്പേഷ്യസ് ആയൊരു ഹാളിലാണ്, നല്ല വിശാലമായ ഹാളാണ്. നമ്മൾ ഹാളിൻ്റെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. നമുക്ക് നേരെ ഹാളിൻ്റെ ആ ഒരു നല്ല ഭംഗിയാണിപ്പം കണ്ടുകൊണ്ട് നമുക്ക് അടുത്ത ബാക്കി കാഴ്ചകളിലേക്ക് അങ്ങനെ മെല്ലെ പോകാം. താഴത്തെ രണ്ട് ബെഡ്റൂമുകൾ താഴെയുണ്ട്, മൂന്ന് ബെഡ്റൂമുകൾ മുകളിലാണ്. മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ആണ്. ഡൈനിങ് ഏരിയ നല്ല ഒരു നല്ലൊരു സൈഡിലേക്ക് നല്ല ഒതുങ്ങിയുള്ളൊരു ഡൈനിങ്. കബോർഡ് വർക്കുകളൊക്കെ കാണാം. നല്ലൊരു luxury മോഡലിലുള്ള കബോർഡ് വർക്കുകളൊക്കെയാണ്. അപ്പോൾ നമുക്കിനി ബെഡ്റൂമുകൾ, താഴത്തെ ബെഡ്റൂമുകൾ, താഴത്തെ ഒരു ബെഡ്റൂം നമുക്കൊന്ന് കാണാം. എല്ലാം അറ്റാച്ച്ഡാണ്, എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. നല്ല സ്പേസ്, ആവശ്യത്തിനുള്ള സ്പേസ്, നല്ല ഹൈറ്റ്, ആവശ്യത്തിനുള്ള ഹൈറ്റൊക്കെ വെച്ചിട്ട് നല്ല വെന്റിലേഷനൊക്കെ കിട്ടിയിട്ട് ഇപ്പം ആ മഴയുടെ ഒരു കാലാവസ്ഥേൻ്റെ ഒരു ഇത് കാരണമാണ് ചെറിയൊരു ഇരുൾ പോലെ തോന്നുന്നത്. ബാത്റൂമൊക്കെ എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ബാത്റൂമാണ്, ഒക്കെ luxury, സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഇവിടെ ഒരു ഒരു ബെഡ്റൂം ചെറിയ ലോക്ക് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിൽ കാഴ്ചകളിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുക്കളയുടെ കാഴ്ചയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അടുക്കളയൊക്കെ നല്ലൊരു ഒരു വെറൈറ്റി ഒരു ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ച കണ്ടുകൊണ്ട് ഡൈനിങ്ങിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് അടുക്കളയിലേക്കാണ്. അടുക്കളയൊക്കെ നല്ല വിശാലമായ ഏരിയ ഉണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഏരിയ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നല്ലൊരു നല്ലൊരു ഏരിയ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അടുക്കളയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഏരിയ ഉണ്ട്, ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. നമുക്ക് നല്ലൊരു യൂസ് ചെയ്യാൻ നല്ല സൗകര്യമുള്ള രീതിയിലുള്ള ഡിസൈനിങ്, നല്ല പെർഫെക്റ്റ് ഡിസൈനിങ് ആണ് അടുക്കളയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഓക്കെയാണ്. അപ്പം നമുക്ക് അടുക്കളയുടെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ആ ഒരു അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. നമുക്കിനി പോകേണ്ടത് ആ ഹാളൊന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. നല്ല സ്പേസായിട്ട് നല്ലൊരു കറക്റ്റായിട്ട് സ്പേസ് ചെയ്തിട്ടുണ്ട് അത്. ഇനി നമുക്ക് മുകളിലേക്ക് സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റുന്ന സ്റ്റെയറുകളാണ്. അപ്പം നമ്മൾ ആ മുകളിലേക്കുള്ള സ്റ്റെയറിലേക്ക് പോകാം. മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്, വെറുതെ ഒരു ഡൈനിങ്ങിൻ്റെ കാഴ്ചകൾ നമ്മളപ്പോൾ ആ സമയത്തൊന്ന് ഒപ്പിയെടുത്തതാണ്. അപ്പോൾ നമുക്കിനി മുകളിലത്തെ കാഴ്ചകളിലേക്ക് തന്നെ പോകാം. രണ്ടാം നിലയിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം നിലയിൽ പുറത്തുനിന്നാണ് എക്സ്ട്രാ ഒരു ബെഡ്റൂം ഉണ്ട്, അകത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. അപ്പോൾ നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പുറത്ത് സെപ്പറേറ്റ് ഒരു ബെഡ്റൂമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിങ് വർക്കാണ് ഇവിടെയൊക്കെ കാണുന്നത്. മുകളിലത്തെ നിലയിലത്തെ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എല്ലാം നല്ല നല്ല ഹൈറ്റും എല്ലാ ആവശ്യത്തിനുള്ള നല്ല ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ വളരെ കുറവായിരിക്കും. നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഹൈറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ബെഡ്റൂമുകളാണ്. ബാത്റൂം നല്ല സ്റ്റാൻഡേർഡായിട്ട് എല്ലാത്തിലുള്ള പോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ബാത്റൂമാണ്. അപ്പം മുകളിലത്തെ നിലയത്തെ ഒരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ നിന്ന് നമുക്ക് മെല്ലെ അതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് മെല്ലെ ഇറങ്ങി അടുത്ത ബെഡ്റൂം അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ് മെല്ലെ പോകുന്നത്. നമ്മളിവിടെ കണ്ടല്ലോ, ഇവിടെ ഒരു അവിടെ ഒരു ഹാള് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ടി വി ഒക്കെ വെച്ചിട്ട് അവിടെ ഒരു സെറ്റിയും സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ കർട്ടൻ വർക്കുകളൊക്കെ ചെയ്തിട്ട് സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. വലിയൊരു ടി വി ഒക്കെ അവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ടി വി സ്റ്റാൻഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് അവിടെ ഒരു കോമൺ ബാത്റൂം കൂടി ഉണ്ട് കേട്ടോ. മുകളിലത്തെ നിലയിൽ തന്നെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ കിടക്കുന്നുണ്ട്. മൊത്തം ഈ വീട്ടിൽ അഞ്ച് ബെഡ്റൂം ആണെങ്കിലും ആറ് ബാത്റൂമുകളുണ്ട്. ഈ ഒരു ഇതാണ് ഈ ഒരു കോമൺ ബാത്റൂം. ഇനി നമുക്ക് മുകളിലത്തെ നിലയത്തെ ഒരു ബെഡ്റൂമും കൂടെ കാണാം. രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്. അത് നല്ല ഭംഗിയിൽ നല്ല ഹൈറ്റൊക്കെ ആയിട്ടുള്ള ബെഡ്റൂമുകൾ.
ഇനി നമുക്ക് ആ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അതങ്ങനെ കണ്ടുകൊണ്ട് നമുക്കനി ബെഡ്റൂമിൻ്റെ കാഴ്ചയൊക്കെ ഒന്നും കൂടെ കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാം. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് സ്പേസൊക്കെ. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് Devaraj Wayanad എന്നും Devaraj Ambalavayal എന്നും രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എൻ്റെ ചാനൽ ദയവ് ചെയ്ത് ആദ്യമായി കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് ഫോൺ ചെയ്യുക, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇത് മുകളിലത്തെ നിലയത്തെ ഒരു ബാൽക്കണി, രണ്ട് ബാൽക്കണികളുണ്ട്. ഒരു ബാൽക്കണിയാണ് കാണുന്നത്. നല്ല സുഖമായിട്ട് ഇരുന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് ടൗണിൻ്റെ ഭംഗിയെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ഡിസൈനിങ്. അപ്പോൾ ഓക്കെ, നമുക്കിനി ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന് ചോദിക്കുന്നത് ഏഴര സെൻറ്റിൽ പണിത ഈ ടൗണിൻ്റെ ഉള്ളിലുള്ള ഈ വീടിന് ആവശ്യപ്പെടുന്നത് ഒന്നര കോടി രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇതൊരു പുറത്തേക്കുള്ളൊരു ബാൽക്കണി സ്പേസാണ്. അപ്പോൾ ഓക്കെ, കൽപ്പറ്റ ടൗണിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനിങ് ആണ്. നല്ല നല്ല സൂപ്പറായിട്ട് വീട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഊഞ്ഞാലൊക്കെ മുകളിലത്തെ നിലയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സുഖമായിട്ട് അവിടെ വിശ്രമവേളകളൊക്കെ ആനന്ദകരമാക്കാൻ എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല രസമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.